അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ബറാഅത്ത് ദിനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതായത് shahban 15-ന്റെ ദിവസം. ശ്രദ്ധിക്കുക, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ബറാഅത്ത് രാവ് നമ്മൾ ഓതേണ്ട യാസീൻ സൂറത്തുകൾ, ആ സമയത്ത് നമ്മൾ പ്രത്യേകം കരുതേണ്ട നിയത്തുകൾ, അതേപോലെ തന്നെ ബറാഅത്ത് ദിവസത്തിലെ നോമ്പ്, ആ നോമ്പിന്റെ നിയത്ത് എങ്ങനെയാകണം, അന്ന് നോമ്പ് നോക്കേണ്ടതുണ്ടോ തുടങ്ങിയ വിഷയങ്ങളാണ്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ബറാഅത്ത് ദിവസം എന്നുള്ളത് shahban 15-ന്റെ ദിവസമാണ്. നമ്മുടെ കേരളത്തിൽ ആ ദിവസം വരിക മറ്റന്നാൾ ശനിയാഴ്ചയാണ്, അതായത് മാർച്ച് 19 ശനിയാഴ്ച. അതിനാൽ തന്നെ നമ്മൾ യാസീൻ ഓതേണ്ടത് മാർച്ച് 18 കഴിഞ്ഞെന്ന് രാത്രി, അതായത് ബറാഅത്ത് രാവ് എന്നുള്ളത് മാർച്ച് 18 വെള്ളിയാഴ്ച അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, ആ ദിവസത്തിൽ നമ്മൾ ഇഷാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് 3 യാസീനും അതുപോലെ തന്നെ ദുഹാൻ സൂറത്തും ഓതണം. 3 യാസീനും ശേഷം ദുഹാൻ സൂറത്തും ഓതണം. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. മറ്റു ഒരുപാട് ദിക്റുകളും അതുപോലെ പ്രത്യേകമായ ദുആകളും ഒക്കെയുണ്ട്. ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിൽ ആ ഒരു വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട 3 യാസീന്, അതേപോലെ തന്നെ അതിനുശേഷം ഒരു ദുഹാൻ സൂറത്ത് നമ്മൾ ഓതണം. അതേപോലെ തന്നെ shahban 15-ന്റെ പകല്, അതായത് ശനിയാഴ്ച പകല് നമ്മൾ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഈ 3 യാസീനുകൾ നമ്മൾ ഓതുന്ന സമയത്ത്, അതായത് വെള്ളിയാഴ്ച അസ്തമിച്ച് ശനിയാഴ്ച രാത്രി ഇഷാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് 3 യാസീൻ ഓതേണ്ടത്. ആ 3 യാസീന് ഓതുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ യാസീന് കൊണ്ട് കരുതേണ്ടത് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ് ഒന്നാമത്തെ യാസീന് കൊണ്ട് കരുതേണ്ടത്. രണ്ടാമത്തെ യാസീന് കൊണ്ട് കരുതേണ്ടത് റിസ്ക് വിശാലമാകലിനെയാണ്, അതായത് ഭക്ഷണങ്ങളിലൊക്കെ ബർക്കത്തുണ്ടാവുക, റിസ്ക് വിശാലമാകലിനെയാണ് രണ്ടാമത്തെ യാസീന് കൊണ്ട് കരുതേണ്ടത്. മൂന്നാമത്തെ യാസീന് കൊണ്ട് കരുതേണ്ടത് ഹുസ്നുൽ ഖാത്തിമ, അതായത് അവസാനം നന്നായി മരിക്കാം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കണം എന്നുള്ളത്. അതാണ് മൂന്നാമത്തെ യാസീന് കൊണ്ട് നമ്മൾ കരുതേണ്ടത്. ശ്രദ്ധിക്കുക, ഈ 3 യാസീൻ എല്ലാവരും ഓതുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം, അതായത് ഈ യാസീൻ ഓതിയതിനു ശേഷം സൂറത്ത് ദുഹാൻ കൂടി പാരായണം ചെയ്യുക. ഇതിനിടയിൽ മറ്റു സംസാരങ്ങളൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. കൃത്യമായി നല്ല ഇഖ്ലാസോട് കൂടി നമ്മൾ ഇത് പാരായണം ചെയ്യണം. ശ്രദ്ധിക്കുക. അതുപോലെ ശനിയാഴ്ച പകല് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളും ചോദിക്കുന്നുണ്ടാകാം ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കേണ്ടതുണ്ടോ എന്നുള്ളത്. എന്നാൽ അവർക്കൊക്കെ വേണ്ടി സിമ്പിളായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ബറാഅത്തിന്റെ ദിനം എന്നുള്ളത് shahban 15-ന്റെ ദിനമാണ്. അറബി മാസം ഏത് മാസം എടുത്താലും ആ മാസത്തിലെ 15-ാം ദിവസം നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അറബി മാസത്തിലെ അത് ഏത് മാസമാണെങ്കിലും, മുഹറമാകട്ടെ സഫറാകട്ടെ ഏത് മാസമാകട്ടെ, 15-ന്റെ അന്ന് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഏതായാലും ബറാഅത്ത് ദിവസം നമ്മൾ നോമ്പ് നോക്കുക. നോമ്പ് നോക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടുന്ന് ബറാഅത്തിന്റെ നോമ്പിന്, അതായത് ഈ വർഷം സുന്നത്താക്കപ്പെട്ട നാളത്തെ baraath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി എന്ന നിയത്തോടു കൂടി നമുക്ക് നോമ്പ് നോക്കാം. ശ്രദ്ധിക്കുക. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ ഖളാ ആയിപ്പോയ നോമ്പുണ്ടെങ്കിൽ ആ നോമ്പിനെ കരുതാം. അതായത് ഫർളാക്കപ്പെട്ട റമദാൻ മാസം ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പിനെ നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി. ഒപ്പം ബറാഅത്തിന് നോമ്പിനെ കൂടി സുന്നത്ത് നോമ്പിനെ കൂടി നമുക്ക് കരുതാം. ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഈ ഒരു വിഷയം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കുമൊക്കെ മാക്സിമം ഈ വിഷയം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ ഒരുപാട് ഇസ്ലാമിക വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ ചാനലിലൂടെ ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊക്കെ തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യുക. ഇൽമ് പറയാനും അതുപോലെ തന്നെ ആ പറഞ്ഞ ഇൽമും കേട്ട ഇൽമിനും അനുസരിച്ച് ജീവിതം നന്നാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.